ഓക്കെ, നെക്സ്റ്റ് നമുക്ക് നോക്കാനുള്ളത് കോൺട്രാക്ട് എന്താണ്, കോൺട്രാക്റ്റിന്റെ ടൈപ്പുകൾ ഏതൊക്കെയാണ്, എന്തൊക്കെയാണ് essentials of a valid contract of sale എന്നുള്ളതാണ് നമുക്ക് നോക്കാനുള്ളത്. നോക്കാം, കോൺട്രാക്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ലീഗലി ഡിഫൈൻഡ് ആയിട്ട് നമുക്ക് പറയാൻ സാധിക്കും. അതായത് കോൺട്രാക്ട് എന്ന് പറഞ്ഞാൽ ലീഗലി ഡിഫൈൻഡ് ആണ്, കോൺട്രാക്ട് ആക്ടിൽ ഡിഫൈൻഡ് ആണ്. 1872 കോൺട്രാക്ട് ആക്ടിലെ സെക്ഷൻ 2 സബ് സെക്ഷൻ H പ്രകാരമാണ് കോൺട്രാക്ടിനെ ലീഗലി ഡിഫൈൻ ചെയ്തിട്ടുള്ളത്. ഇതെന്ന് പറഞ്ഞാൽ ലീഗലി എൻഫോഴ്സിബിൾ ആയിട്ടുള്ള ഒരു എഗ്രിമെന്റിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? ലോ എന്ന് പറയുന്നത്. എന്താണ്? ലീഗലി എൻഫോഴ്സബിൾ ആയിട്ടുള്ള, ലീഗലി നമുക്ക് എൻഫോഴ്സ് ചെയ്യാൻ സാധിക്കുന്ന ഒരു എഗ്രിമെന്റിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? ലോ എന്ന് പറയുന്നത്. ഓൾ എഗ്രിമെന്റ് എന്താണെന്ന് പറയാൻ പറ്റില്ല നമുക്ക്, ലോ കോൺട്രാക്റ്റ് ആണെന്ന് പറയാൻ പറ്റില്ല. All agreement are not contract, but all contract are എന്താണ്? എഗ്രിമെന്റ് എന്നാണ് പറയുന്നത്. എന്താണ് പറഞ്ഞത്? കോൺട്രാക്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താന്ന് പറയാം? ഓൾ എഗ്രിമെന്റ് എന്താണ്? ലീഗലി എൻഫോഴ്സ് ചെയ്ത കോൺട്രാക്ട് ആണ്. സോ എന്താണ് ഓൾ കോൺട്രാക്ട്സ് എന്താണ് നമുക്ക് പറയാൻ സാധിക്കും? എഗ്രിമെന്റ് ആണ്. ഇനി ഓൾ എഗ്രിമെന്റ്സ് എന്തല്ല? കോൺട്രാക്ട് അല്ല. കാരണം എന്താണ്? ലീഗലി എൻഫോഴ്സ് ചെയ്യാൻ സാധിക്കുന്ന കോൺട്രാക്റ്റുകളെ മാത്രമേ നമ്മൾ എന്തെന്ന് പറയുകയുള്ളൂ, സോറി, എഗ്രിമെന്റ് മാത്രമേ നമ്മൾ എന്ത് പറയുള്ളൂ? കോൺട്രാക്റ്റുകൾ എന്ന് പറഞ്ഞു. അപ്പൊ അത് ഓർത്ത് വെക്കാം. And agreement enforceable by law is called contract. എന്താണ്? ലീഗലി എൻഫോഴ്സ് ചെയ്യാൻ പറ്റുന്നതിനാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? കോൺട്രാക്ട് എന്ന് പറയുന്നത് കേട്ടോ. സോ പിന്നെന്താ പറയുന്നത് നോക്കൂ. It is essential a contract is set of rules that establish the right, responsibility and obligation and commanding complaint from individual and institution with enforceable consequence and non-compliance. അതായത് ഒബ്ലിഗേഷൻ, റെസ്പോൺസിബിലിറ്റിയും കാര്യങ്ങളൊക്കെ ഡിഫൈൻ എവിടെ വരുന്നുണ്ട്? ഈ ഒരു കോൺട്രാക്റ്റിൽ പറയുന്നുണ്ടായിരിക്കും. Okay, and the concept of law which underpins contract aims to maintain order and justice with the society by regulating human conduct based on the principle of justice, fairness and convenience. ഇവിടെ എന്താണ്? ജസ്റ്റിസ്, ഫെയർനെസ് ആൻഡ് കൺവീനിയൻസ് പ്രകാരം ഹ്യൂമൻ കണ്ടക്ട് സൊസൈറ്റിനെ നല്ല രീതിയിൽ പ്രവർത്തിക്കുക എന്നുള്ളത് തന്നെയാണ് കോൺട്രാക്റ്റിന്റെ ബാക്കി കാര്യങ്ങൾ വരുന്നത്. അപ്പോൾ കോൺട്രാക്ട് എന്ന് പറഞ്ഞാൽ ലീഗലി എൻഫോഴ്സിബിൾ ആയിട്ടുള്ള ഒരു എഗ്രിമെന്റാണ് നമ്മൾ കോൺട്രാക്ട് എന്ന് പറയാം. പ്രധാനമായിട്ടും നമുക്ക് രണ്ട് കമ്പോണൻസ് ആണ് നമുക്ക് എവിടെ കാണാൻ സാധിക്കുക? നമുക്ക് കോൺട്രാക്റ്റിൽ കാണാൻ സാധിക്കുക. അപ്പൊ നിങ്ങൾ ചോദിക്കും, സാറേ ഈ ഒരു പോർഷൻ ഇതേപോലെ അല്ലല്ലോ ടെക്സ്റ്റ്, അതേ എഗ്രിമെന്റിൽ നിന്നും കോൺട്രാക്റ്റിൽ തന്നിട്ട് ആ ടെക്സ്റ്റിലുള്ള രീതിയിൽ തന്നെ നമ്മൾ എഴുതുന്നില്ല. ടോപ്പിക് നമുക്ക് പഠിച്ചെഴുതാൻ മതി. കാരണം സിലബസ് മെറ്റീരിയൽ പ്ലസ് നമ്മുടെ റിസർച്ച്. നമ്മൾ M.Com student ആണ്, മാസ്റ്റേഴ്സ് ആണ്, നമുക്ക് റിസർച്ച് പുറത്തുനിന്ന് സോഴ്സ് റിസർച്ച് ചെയ്തിട്ട് എഴുതാനുള്ള ഓപ്ഷൻസ് എന്തുണ്ട് നമ്മുടെ എക്സാമിൽ നമുക്കുണ്ട്. ടെക്സ്റ്റ് ബുക്ക് ബേസ്ഡ് തന്നെ ആയിരിക്കണം ആൻസർ എന്ന് പറയുന്നില്ല കേട്ടോ എവിടെയും. അപ്പൊ ആ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കണം. അതായത് ഇപ്പൊ കുറെ പേർക്കൊക്കെ ഒരു ഡൗട്ട് ഉണ്ടായിരിക്കും. ഇപ്പൊ ഞാൻ ഈ ഒരു ടോപ്പിക്ക് എനിക്ക് ടെക്സ്റ്റ് ബുക്ക് വായിച്ച സമയത്ത് വളരെ ഡൗട്ട് തോന്നി. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, നെറ്റിൽ നോക്കിയിട്ട് അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ AI models, LLM models use ചെയ്തിട്ട് പഠിച്ചു. അപ്പൊ സാർ അത് തെറ്റാവോ ആൻസർ ചെയ്താൽ? തെറ്റാവില്ല. കാരണം നമ്മൾ അവിടെ നിന്ന് പഠിച്ചത് തന്നെ സത്യസന്ധമാണ്. നമ്മൾ ഒറ്റ കാര്യം നോക്കണം, കോർ കൺസെപ്റ്റ് എന്ന് പറയുന്നത് കറക്റ്റ് ആണോ എന്നുള്ളത് മാത്രം നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. ബാക്കിയെല്ലാം ഏത് വേർഡ്സ് യൂസ് ചെയ്ത് നമുക്ക് ഓക്കെ ആവും. ഇപ്പോൾ ഡെഫിനിഷൻ ഒഴിച്ചല്ല അല്ലെങ്കിൽ ഡിഫൈൻ ചെയ്യുന്ന കേസ് ഒഴിച്ച് ബാക്കിയെല്ലാം നമുക്ക് ആ രീതിയിൽ ആൻസർ ചെയ്യാം കേട്ടോ. അപ്പോ എന്താണ് എഗ്രിമെന്റ് എന്നുള്ളത് നമുക്ക് നോക്കാം. Every promise and every set of promise forming the consideration to each other. എന്താണ് ഒരു എഗ്രിമെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? എവറി പ്രോമിസ്, എല്ലാ എന്ത് ചെയ്യാണ് ഞാൻ തരാം എന്ന് പറയുന്ന ആ ഒരു പ്രോമിസും അതുപോലെ തന്നെ എവറി സെറ്റ് ഓഫ് പ്രോമിസ്, അത്തരത്തിൽ ഒരുപാട് പ്രോമിസ് അതിന്റെ സെറ്റും ഇവിടെയൊക്കെ ഒരു കൺസിഡറേഷന്റെ പുറത്തായിരിക്കും അത് ഫോം ചെയ്യുന്നത്. ഇതിനാണ് നമ്മൾ എഗ്രിമെന്റ് എന്ന് പറയാം. And agreement is formed when one party make a proposal and other party accept. ഞാൻ ഇപ്പൊ നീ എന്നെ ഹെൽപ്പ് ചെയ്താ അടുത്ത എക്സാമിന് ഞാൻ നിന്നെ ഹെൽപ്പ് ചെയ്യാം. ഇതെന്താണ്? It's kind of promise. ഇവിടെ ഞാൻ ഇപ്പൊ നിന്നെ ഹെൽപ്പ് ചെയ്യുക എന്നുള്ളത് ഞാൻ എന്ത് ചെയ്യണം, അങ്ങോട്ട് കാര്യം പറഞ്ഞു, അതിന് പകരമായിട്ട് പിന്നീട് എനിക്ക് നീ ഹെൽപ്പ് ചെയ്യണം. ഇതെന്താണ്? It's A promise, ഒരു പ്രോമിസ് ആണെന്ന് പറയാൻ നമുക്ക് പറയാൻ പറ്റൂലേ? ഇവിടെ ഞാനിത് പറഞ്ഞു, അവനത് അക്സെപ്റ്റ് ചെയ്തു, ഞാൻ എങ്കിൽ മാത്രമേ എന്തെയുള്ളൂ, അതൊരു പ്രോമിസ് ആയിട്ട് മാറുകയുള്ളൂ. And as per key characteristics of an agreement, it include necessity plurality of person, at least രണ്ട് പേഴ്സണെങ്കിലും ഉണ്ടായിരിക്കണം. സിംഗിൾ പേഴ്സൺ വെച്ച് നമുക്കൊരു പ്രോമിസ് ചെയ്യാൻ പറ്റില്ല. ആൻഡ് the consensus of ഇടം, രണ്ട് പേരുടെയും കൺസെൻസ് അതിലുണ്ടായിരിക്കാം. And meaning both party must agree on subject in the same sense. അതായത് ഞാൻ ഇപ്പൊ നിന്നെ എക്സാമിന് ഈ ഒരു ക്വസ്റ്റ്യൻ ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്ത അടുത്ത ക്വസ്റ്റ്യൻ ചെയ്യുന്ന സമയം അല്ലെങ്കിൽ അടുത്ത എക്സാമിന് നീ എന്നെ ഹെൽപ്പ് ചെയ്യണം എന്നുള്ളതാണ് പറഞ്ഞത്. ഇപ്പൊ പറഞ്ഞ കാര്യം രണ്ടുപേരും ഇത് ഒരേ സെൻസിൽ മനസ്സിലാക്കണം, അല്ലാതെ അത് ഡിഫറെന്റ് സെൻസിൽ മനസ്സിലാക്കാൻ പാടില്ല എന്ന് പറഞ്ഞതാണ് കൺസെൻസസ് അറ്റ് ഇടം എന്ന് പറഞ്ഞത്. അതായത് ഞാൻ എന്താണോ പറഞ്ഞത് അത് സെയിം മാനറിൽ രണ്ട് വ്യക്തികളും പ്ലൂറാലിറ്റിയിൽ വരുന്ന രണ്ട് വ്യക്തികളും ഒരേ രീതിയിൽ മനസ്സിലാക്കണം എന്നുള്ളതാണ് എഗ്രിമെന്റ് എന്ന് പറയുന്നത്. നെക്സ്റ്റ് ആയിട്ട് പറഞ്ഞ ഒബ്ലിഗേഷൻ ആണ്. ഇവിടെ ലീഗൽ ഒബ്ലിഗേഷൻ ഉണ്ടായിരിക്കും, ലീഗൽ ഡ്യൂട്ടി ഉണ്ടായിരിക്കും പെർഫോം ചെയ്യുന്നതിന് വേണ്ടിയിട്ട്. അതായിരിക്കും നമ്മളുടെ പ്രോമിസ് ചെയ്തിട്ടുണ്ടാവുക അല്ലെ. അതായത് ഞാനിപ്പോ ഈ സ്ഥലം നിങ്ങൾക്ക് എഴുതി തരാം, 6 മാസം കഴിയുമ്പോൾ എനിക്ക് 5 ലക്ഷം രൂപ തരണം. അതൊരു സെറ്റ് ഓഫ് പ്രോമിസ് അല്ലെങ്കിൽ ഒരു എഗ്രിമെന്റ് ആയിട്ട് മാറാം. അപ്പൊ അത് അവിടെ ഒരു ലീഗൽ ഒബ്ലിഗേഷൻസ് ഉണ്ടാവുകയാണ്. And the contractual obligation arise from an agreement requiring parties to fulfil their promise. Our fulfil ചെയ്യേണ്ടതുണ്ട്. എന്നാൽ ഒബ്ലിഗേഷൻസ് ഉണ്ടാവും. ഇതൊരു ഇല്ലീഗൽ ഒബ്ലിഗേഷൻ ആവാൻ പാടോ? ഇല്ല, ലോഫുൾ ആയിട്ടുള്ള ഒബ്ലിഗേഷൻസ് ആയിരിക്കണം അവിടെ ഉണ്ടാവേണ്ടത്. Okay, in binding of contract, contract set ചെയ്യുന്ന സമയത്ത് the parties create corrective rights and obligations. Correct എങ്ങനെ, എന്ത്, എങ്ങനെ, എത്ര കൊടുക്കണം എന്നുള്ളത് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരിക്കാം. അതായത് if A party A ആണെന്ന് വിചാരിക്കുക, ഒരാൾ എ ആണെന്ന് വിചാരിക്കുക, and the A sells a car to B, ബിക്ക് എന്ത് ചെയ്യാണ്? കാർ വിൽക്കുകയാണ്. അത് ഒരു പ്രൈസ് അവിടെ പറഞ്ഞിട്ടുണ്ട്. And A has the obligation to deliver the car. എന്ത് ചെയ്യണ്ടേ? എനിക്ക് ഒബ്ലിഗേഷൻ ഉണ്ട്. എന്ത് ചെയ്യാ? എ എന്ന് പറഞ്ഞ ഇപ്പൊ ഞാനാണ് എ, ഓക്കെ, ബി നിങ്ങളാണ് വിചാരിക്കാം. ഞാൻ നിങ്ങൾ തമ്മിലൊരു കാർ വ്യാപാരമാണ്. ഇവിടെ ഞാൻ തരാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കിവിടെ എന്തുണ്ട്? കാറ് തരാനുള്ളൊരു ഒബ്ലിഗേഷൻസ് ഉണ്ട്. കാറ് തരുന്ന സമയത്ത് ആ പറഞ്ഞ ക്യാഷ് തിരിച്ചു തരിക എന്നുള്ളൊരു ഒബ്ലിഗേഷൻ നിങ്ങൾക്കുണ്ട്. അവിടെ പരസ്പരം എന്തുണ്ടാവും? ഒബ്ലിഗേഷൻസ് ഉണ്ടാവും. ഇതാണ് ഒരു കോൺട്രാക്റ്റിന്റെ എന്ത് ചെയ്യാ രണ്ട് പ്രധാനപ്പെട്ടുള്ള കീ എലമെന്റ്സ് എന്ന് പറയുന്നത് കേട്ടോ. അതൊരു അഡീഷണൽ ആണെന്നുണ്ടെങ്കിൽ എക്സാമിന് ഈ തരത്തിലുള്ള ക്വസ്റ്റ്യൻസും 2 മാർക്സിന് ചോദിക്കാറുണ്ട്. എപ്പോഴും നമ്മുടെ ടെക്സ്റ്റ് ബേസ്ഡ് മാത്രം നല്ല വരാറുള്ളത്, നമുക്ക് ഈ രീതിയിലും കാരണം ഇതൊക്കെ അതിന്റെ പാർട്ടുകളായിട്ടുള്ള കാര്യമാണ്, ഈ രീതിയിലും ചോദിക്കാം കേട്ടോ. ഇനി നമുക്ക് നോക്കാനുള്ളത് ടൈപ്പ് ഓഫ് കോൺട്രാക്ട് ആണ്. രണ്ട് തരത്തിലുള്ള കോൺട്രാക്ട് ആണ് പറഞ്ഞത്. ഒന്ന് sale and agreement to sell ആണ്. രണ്ട് തരത്തിലുള്ള കോൺട്രാക്ട് ആണ് നമ്മുടെ ടെക്സ്റ്റിലും അല്ലെങ്കിൽ സിലബസ് പ്രകാരം പറയുന്നത്. ഏതാണ്? ഒന്ന് സെയിലാണ്, ഒന്ന് വിൽക്കാം എന്ന് പറഞ്ഞു. ഒന്ന് എഗ്രിമെന്റ് ടു സെൽ, വിൽക്കാനുള്ള ഒരു എഗ്രിമെന്റ് ആണ്. ഇങ്ങനെ രണ്ടെണ്ണം ഉണ്ട്. അതായത് and unconditional agreement where ownership is transferred immediately. നിങ്ങളിപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് ഒരു സാധനം വാങ്ങി സെയിൽ ചെയ്തു, അത് ഇമ്മീഡിയറ്റ്ലി എന്ത് ചെയ്യും? അത് നിങ്ങളുടെ സ്വന്തമായി മാറും. ഞാനിപ്പോൾ ഒരു കാറ് വാങ്ങിയപ്പോൾ തന്നെ എന്ത് ചെയ്യും? അത് എൻ്റെ സ്വന്തമായി മാറി. സെയിൽ നടന്നു, അത് എൻ്റെ ആ ഓണർഷിപ്പ് ആരാണോ വാങ്ങുന്നത് അവരുടെ സ്വന്തം. അതാണ് സെയിൽ എന്ന് പറയുന്നത്. It's a type of contract. Next agreement to sell ആണ്. ഞാനിവിടെ ഓണർഷിപ്പ് ഇപ്പൊ ട്രാൻസ്ഫർ ചെയ്യുന്നില്ല, ഈ എമൗണ്ട് ഇപ്പൊ നമ്മളുടെ സ്ഥലക്കച്ചവടമൊക്കെ ശരിക്കും അങ്ങനെയാണ്. എങ്ങനെയാണ്? എഗ്രിമെന്റ് ടു സെല്ലാണ്. ഞാൻ ഈ മാസം ഇപ്പൊ എനിക്ക് കുറച്ച് പൈസ തരും, ബാക്കി പൈസ എഗ്രിമെന്റ് എഴുതുന്ന സമയത്ത് തരാന്നാ പറയാം, അല്ലെങ്കിൽ രജിസ്ട്രേഷൻ സമയത്ത് എന്നൊക്കെ പറയും. അവിടെ എന്താണ്, ഒരു ഫ്യൂച്ചറിൽ മാത്രം നമ്മൾ അതിന്റെ ഓണർഷിപ്പ് കൈമാറ്റം ചെയ്യുകയുള്ളൂ. പക്ഷെ നമുക്ക് എന്തുണ്ട് അവിടെ സെർട്ടൈൻ നമുക്കൊരു എമൗണ്ട് നമ്മുടെ കയ്യിലോട്ട് വരികയും ചെയ്യുന്നുണ്ട്. ഇതാണെന്ന് പറയുന്നത് എഗ്രിമെന്റ് ടു സെൽ എന്ന് പറയുന്നത്. ഈ രണ്ട് ടൈപ്പ് ഓഫ് കോൺട്രാക്ട് നമ്മുടെ മനസ്സിലുണ്ടാവണം, നമ്മൾ ഓർത്ത് വെക്കണം. ഓക്കെ, നെക്സ്റ്റ് നമുക്ക് നോക്കാം എന്തൊക്കെയാണ് ഒരു കോൺട്രാക്ട് ഓഫ് സെയിൽസിന്റെ എസെൻഷ്യൽസ് എന്നുള്ളതാണ്. എന്തൊക്കെയാണ് കോൺട്രാക്ട് ഓഫ് സെയിൽസിന്റെ എസെൻഷ്യൽ? അവിടെ കോൺട്രാക്ട് എലമെന്റ്സ് ഉണ്ടായിരിക്കാം. എല്ലാ കാര്യങ്ങളും എന്ത് ചെയ്യുക? എല്ലാ കോൺട്രാക്റ്റിലും ഉണ്ടാവുന്ന എല്ലാ കാര്യങ്ങളും അവിടെ എന്തായിരിക്കാം? മസ്റ്റ് ബി പ്രസന്റ് ആയിരിക്കണം. അതായത് നോർമൽ കോൺട്രാക്റ്റിൽ ഉണ്ടാവുന്ന എല്ലാം ഉണ്ടായിരിക്കാം. രണ്ട് പാർട്ടീസ് അവിടെ ഉണ്ടായിരിക്കാം. There must be a buyer and seller. വാങ്ങുന്ന ആളും വിൽക്കുന്നതിലും ഉണ്ടായിരിക്കാം. ഒരു പേഴ്സൺ ഒറ്റയ്ക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ഒരു കോൺട്രാക്ട് നമുക്ക് ഫോം ചെയ്യാൻ സാധിക്കില്ല. പിന്നെ അവിടെ എന്തുണ്ടാവും? ഗുഡ്സ് ഉണ്ടായിരിക്കും. And the subject matter must be in goods which can be exist or future. ഒരു ഗുഡ്സ് അല്ലെങ്കിൽ കണ്ടിജന്റ് ആയിട്ടുള്ളതായിരിക്കണം എന്ത് അവിടെ ഉണ്ടായിരിക്കേണ്ടത്. പിന്നെ നമ്മളൊരു പ്രോപ്പർട്ടി അവിടെ ട്രാൻസ്ഫർ ചെയ്തില്ല, അതായത് നമ്മൾ ഒരു എന്താ പറയുക, ഒരു to agreement to sell must transfer or agreement of transfer of ownership or goods. ഒരു ഗുഡ്സിന്റെ ഓണർഷിപ്പോ കാര്യങ്ങൾ എന്തെങ്കിലും അവിടെ ട്രാൻസ്ഫർ ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ എഗ്രി ചെയ്തിട്ടുണ്ടായിരിക്കാം. അവിടെ കൃത്യമായിട്ടുള്ള ഒരു വാലിഡ് കൺസിഡറേഷൻ, വെറുതെ ഒരു കൺസിഡറേഷൻ അല്ല, ഒരു വാലിഡ് കൺസിഡറേഷൻ ഉണ്ടാവും. 5 ഏക്കർ ഭൂമിക്ക് 1000 രൂപ തന്നു കഴിഞ്ഞാൽ അവിടെ വാലിഡ് കൺസിഡറേഷൻ ഉണ്ടാവുമോ? ഇല്ല. അപ്പൊ അതൊരു എന്താവില്ല, ഒരു വാലിഡ് കോൺട്രാക്ട് ആവില്ല. എത്രയാണോ ഇപ്പൊ 5 ലക്ഷത്തിന് മാർക്കറ്റ് വില ഒരു സെന്റിന് 1 രൂപയാണെന്നുണ്ടെങ്കിൽ അത് എത്രയാണോ വരുന്നത് ആ എമൗണ്ട് തന്നാൽ മാത്രമേ എന്ത് ചെയ്യുള്ളൂ, അത് വാലിഡായി മാറുകയുള്ളൂ. അപ്പൊ കൃത്യമായിട്ടുള്ള ഒരു വാലിഡ് പ്രൈസും അവിടെ ഉണ്ടായിരിക്കണം. ഇതെല്ലാം പ്രസന്റ് ആണെന്നുണ്ടെങ്കിൽ a contract of valid sale നമുക്ക് പറയാൻ പറ്റുള്ളൂ. ഒരു കോൺട്രാക്റ്റിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇവിടെ transfer of property, price, goods, ഈ മൂന്ന് ഫാക്ടേഴ്സ് എലമെന്റ്സ് എന്തുണ്ട്, അല്ലെങ്കിൽ എസെൻഷ്യൽ ആയിട്ടുള്ള ഫാക്ടേഴ്സ് എന്തിന് കൂടുതലാണ്? എ വാലിഡ് കോൺട്രാക്ട് ഓഫ് സെയിലിന് കൂടുതലാണ്. ഇനി രണ്ട് പാർട്ടീസ് ഉണ്ടായിരിക്കും, പരസ്പര കൺസെൻസസ് ആയിട്ട് ഇടണ്ടായിരിക്കണം, അതുപോലെ ഒരു ലീഗൽ ഒബ്ലിഗേഷൻസ് ഉണ്ടായിരിക്കണം, വാലിഡ് കൺസിഡറേഷൻസ് ഉണ്ടായിരിക്കണം, ഫെയർനെസ്, ഇതൊക്കെ അതിന്റെ എലമെന്റ് ഒരു വാലിഡ് ആയിട്ടുള്ള എലമെന്റ്സ്, ഇതൊക്കെ നമുക്ക് എഴുതാം. പക്ഷേ സെയിലിനെ കുറിച്ച് ചോദിക്കുമ്പോൾ ഈ പറഞ്ഞ മൂന്നെണ്ണം, ഒന്ന് ഗുഡ്സ്, ഒന്ന് ട്രാൻസ്ഫർ ഓഫ് പ്രോപ്പർട്ടി അല്ലെങ്കിൽ ട്രാൻസ്ഫർ ഓഫ് പ്രോപ്പർട്ടി അല്ലെങ്കിൽ ഓണർഷിപ്പ് ട്രാൻസ്ഫർ ചെയ്യണം, പ്രൈസ്, ഇത് മൂന്നും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഓക്കെ, ക്ലിയർ ആണോ? അടുത്ത ടോപ്പിക്കിലോട്ട് പോവല്ലേ? ഓക്കെ, ഞാൻ അടുത്ത ടോപ്പിക്കിലോട്ട് പോവുകയാണ്, കാരണം നമുക്ക് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് നോക്കാനുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. നെക്സ്റ്റ് നമുക്ക് നോക്കാനുള്ളത് സെയിൽ ഓഫ് ഗുഡ്സ് ആക്ട് ആണ്, സോറി, ക്ലാസിഫിക്കേഷൻ ഓഫ് ഗുഡ്സ് ആണ്. ഗുഡ്സിനെ നമുക്ക് ഡിഫറെന്റ് ആയിട്ടുള്ള രീതിയിൽ നമുക്ക് ക്ലാസിഫൈ ചെയ്യാൻ സാധിക്കും. Existing goods, specific goods, ascertained goods, unascertained goods, future goods, contingent goods എന്നിങ്ങനെ നമുക്ക് ഡിഫറെന്റ് സിക്സ് കാറ്റഗറീസ് ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഗുഡ്സിനെ കാറ്റഗറി ചെയ്യാൻ സാധിക്കും. അപ്പോൾ ആദ്യത്തെ എക്സിസ്റ്റിംഗ് ഗുഡ്സ് എന്താന്നുള്ളത് നമുക്ക് നോക്കാം. എന്താണ് എക്സിസ്റ്റിംഗ് ഗുഡ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, these are goods that are owned or possessed by the seller at the time the contract is made. Existing goods are further divided into specific goods അല്ലേ and ascertained goods. എന്താണ് എക്സിസ്റ്റിംഗ് ഗുഡ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആ സെയിലിന്റെ എഗ്രിമെന്റ് ചെയ്യുന്ന സമയത്ത് അത് അവിടെ ഉണ്ടായിരിക്കും. ഇനി സ്പെസിഫിക് ഗുഡ്സ് എന്ന് പറഞ്ഞാൽ എന്താണ്? These goods that are identified and agreed upon by the party at the time of contract of sale is made. Contract of sale make ചെയ്ത സമയത്ത് ആ ഒരു സ്പെസിഫിക് ഗുഡ്സ് അവിടെ രണ്ട് കൂട്ടരും സെല്ലറും ബയ്യറും ഐഡന്റിഫൈ ചെയ്യുകയാണെങ്കിൽ അതാണ് സ്പെസിഫിക് ഗുഡ്സ് എന്ന് പറയുന്നത്. ഇവിടെ ഒരു specific model of smart phone, ഇപ്പൊ സാംസങ്ങിന്റെ A35 എന്ന് പറയുന്ന മോഡൽ അതാണെന്നുണ്ടെങ്കിൽ ആ ഒരു സ്പെസിഫിക് ആയിട്ടുള്ള കാര്യം അവിടെ കയ്യിൽ ഉണ്ടായിട്ടായിരിക്കും നമ്മൾ എന്ത് ചെയ്യുക, ആ ഒരു കോൺട്രാക്ട് ഓഫ് സെയിൽ അവിടെ മേക്ക് ചെയ്തിട്ടുണ്ടാവുക. അതൊന്ന്. രണ്ടാമത്തെ അസർട്ടൈൻഡ് ഗുഡ്സ് ആണ്. എന്താണ് അസർട്ടൈൻഡ് ഗുഡ്സ് എന്ന് പറഞ്ഞാൽ? The These are goods identified according to the agreement. Agreement പ്രകാരം നമുക്ക് എന്ത് ചെയ്യണം? ഐഡന്റിഫൈ ചെയ്യാൻ സാധിക്കണം. അതായത് the source state that the ascertained goods are often interchangeable with specific goods and provide the example of selecting 15 bales of cotton from the larger quantity. അതായത് ലാർജർ ക്വാണ്ടിറ്റിയിൽ നിന്ന് നമ്മൾ ഒരു 16 15 അല്ലെങ്കിൽ 16 ബെയിൽസ് നമ്മൾ കളക്ട് ചെയ്യാന്ന് വിചാരിക്കാം ക്ലോത്തിൽ നിന്ന്. അപ്പൊ അതൊക്കെ എന്ത് ചെയ്യാണ്? ആ കോട്ടൺ കളക്ട് ചെയ്യുന്നത് അവിടെ കൃത്യമായിട്ട് ഇത്രയാണെന്നുള്ളത് അസർട്ടൈൻ ചെയ്തിട്ടുണ്ട്, കൃത്യമായിട്ട് എന്ത് ചെയ്യാ പറഞ്ഞിട്ടുണ്ട്. അതാണ് അസർട്ടൈൻഡ് ഗുഡ്സ് എന്ന് പറയുന്നത്. ഇനി അൺഅസർട്ടൈൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ these are goods not specifically identify at the time of contract. Correct ആയിട്ട് എന്ത് ചെയ്തിട്ടില്ല, നമ്മൾ കോൺട്രാക്ടിന്റെ ടൈമിൽ ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ടല്ല, not specifically identified എന്നാണ് പറയാം. Okay, and by the contract and but are defined by the description or sample. Description പ്രകാരം പറഞ്ഞു. ഒരു എക്സാമ്പിൾ പറയുന്നുണ്ട്, bushel of wheat not yet harvest. നമ്മൾ ഇത്ര ചെയ്യണം നമുക്ക് ആഗ്രഹം, നമ്മൾ ഇതിനെ ഹാർവെസ്റ്റ് ചെയ്തിട്ടില്ലെങ്കിലും ആ രീതിയിൽ പറഞ്ഞതാണ് അൺഅസർട്ടൈൻഡ് ഗുഡ്സ്. നെക്സ്റ്റ് ഫ്യൂച്ചർ ഗുഡ്സും കണ്ടീജന്റ് ഗുഡ്സും ആണ്. ഏതൊക്കെയാണ്? ഫ്യൂച്ചർ ഗുഡ്സും കണ്ടീജൻസ് ഗുഡും. ഫ്യൂച്ചർ ഗുഡ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ these are goods that are to be manufactured or produced by the seller after the contract of sale is made. നമ്മൾ പലപ്പോഴും ഒരു ആഡ് കണ്ടിട്ടുണ്ടാവും. നമ്മളിപ്പോൾ 5 സ്റ്റാർ ഹോട്ടലിലൊക്കെ പോയി കഴിഞ്ഞാൽ അവർ ഫുഡ് കിട്ടാൻ ലേറ്റ് ആവുന്നതിനെ കുറിച്ചുള്ള ഒരു ട്രോളേഴ്സ് ഇറക്കുന്ന ട്രോളാണ്. അവരെന്ത് ചെയ്യുക, അത് ഓർഡർ എടുത്തു, പിന്നീട് അവർ പോയിട്ട് എന്ത് ചെയ്യാണ്, കോഴീനെ ഇതാക്കുന്നുണ്ട്, നെല്ല് വെച്ചിട്ട് പിന്നെ ഉണ്ടായി മന്തിയൊക്കെ ഉണ്ടായിക്കൊണ്ട് ചെറിയ ചെറിയ ഒരുപാട് ട്രോളായിട്ടുള്ള റീൽസ് നമ്മൾ കണ്ടു. അതാണ് ശരിക്കും ഫ്യൂച്ചർ ഗുഡ്സ്. നമ്മൾ എന്താണോ സെയിൽ ഓഫ് ഗുഡ്സ് നമ്മൾ പറഞ്ഞത് ചെയ്തതിന് ശേഷം നമ്മൾ പ്രൊഡ്യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്, ഈ ഒരു ഫ്യൂച്ചർ ഗുഡ്സ് എന്ന് പറയുന്നത്. ഓക്കെ, നമുക്ക് ഓരോ സീസണിൽ ഇപ്പോൾ മാംഗോസും കാര്യങ്ങളും ഹാർവെസ്റ്റ് ചെയ്യുന്നതൊക്കെ എന്താണ്, ഇത് ഈ ഒരു മതി ഫ്യൂച്ചർ ഗുഡ്സിന്റെ ടൈപ്പിൽ വരുന്നതാണ്. പിന്നെ നെക്സ്റ്റ് കണ്ടീജന്റ് ഗുഡ്സ് ആണ്, ലാസ്റ്റ് ടൈപ്പ് ആണ്. അതായത് these are goods whose acquisition by the seller depends upon an uncertain uncertain നമുക്കറിയാം നാളെ എന്ന് പറഞ്ഞത് അൺസർട്ടൺ ആണ്, എന്ത് നടക്കുന്നതല്ല. ആ ഒരു അൺസർട്ടൺ ഇവന്റിനനുസരിച്ച് നമ്മളൊരു ഗുഡ്സ് സെലക്ട് ചെയ്യുകയാണെങ്കിൽ അതിനാണ് കണ്ടീജന്റ് ഗുഡ്സ് എന്ന് പറയാം. അതായത് the source note that these can be a part of an agreement. ഒരു എഗ്രിമെന്റ് പാർട്ടാണ് നമുക്ക് എന്ത് പറയാൻ പറ്റില്ല, ഈ ഒരു കണ്ടീജന്റ് ഗുഡ്സിനെ പറയാൻ പറ്റില്ല. But they do not become a complete sale until specified condition is met. അതൊരു കറക്റ്റ് എന്താണോ അവിടെ പറഞ്ഞ കണ്ടീഷൻ, ആ കണ്ടീഷൻ മെറ്റ് ചെയ്യുന്നവരെ നമുക്കതൊരു എന്ത് ചെയ്യാം, അതൊരു കോൺട്രാക്ട് ഓഫ് സെയിൽ ആണെന്ന് പറയാൻ സാധിക്കില്ല. ഇപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, ഒരു പെയിന്റിങ് നമ്മൾ വരച്ചു വെച്ചിട്ടുണ്ട്, അപ്പൊ നമുക്കത് കണ്ടു ഇഷ്ടപ്പെട്ടു, ആ സെല്ലർ അത് വാങ്ങുന്നവരെ നമുക്ക് എന്ത് പറയാൻ പറ്റില്ല, അവിടെ ഒരു കോൺട്രാക്ട് ഓഫ് സെയിൽ ഉണ്ട് എന്ന് പറയാൻ സാധിക്കില്ല. പെയിന്റിങ് ചിലപ്പോൾ ഞാൻ വാങ്ങാം, ചിലപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടുണ്ടാവും, ചിലപ്പോൾ ഞാൻ വാങ്ങാതെ പോയിട്ടുണ്ടാവും. അപ്പൊ എപ്പോഴാണ് അത് വാങ്ങുന്നത് അപ്പോൾ മാത്രം അവിടെ ഒരു കോൺട്രാക്ട് ഓഫ് സെയിൽ ഉണ്ടാവുകയുള്ളൂ. അതാണ് കണ്ടീജന്റ് ഗുഡ്സ് എന്ന് പറയുന്നത്. ഇങ്ങനെ നമ്മൾ ഈ ഒരു 4 5 ടൈപ്പ് പറിച്ച് കറക്റ്റ് പഠിച്ചേക്കുക. എക്സിസ്റ്റിംഗ് ഗുഡ്സിന്റെ ഒരു ടൈപ്പാണ് സ്പെസിഫിക് ഗുഡ്സ് എന്ന് പറയുന്നത്. ഇത് കറക്റ്റ് പഠിച്ചു വെക്കുക. 2 മാർക്സിനോ അല്ലെങ്കിൽ 5 മാർക്സിനോ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ് ക്ലാസിഫിക്കേഷൻ ഓഫ് ഗുഡ്സ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ അത് എന്തായാലും നോക്കി വെക്കാം. ഓക്കെ അല്ലേ?